ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം മൂന്ന്. യാദവ സൈന്യാഗമനം. പ്രദ്യുമ്നൻ ശ്രീകൃഷ്ണഭഗവാനെയും ഉഗ്രസേനനെയും ബലരാമനെയും ഗർഗാചാര്യനെയും നമസ്കരിച്ച് കപ്പം വാങ്ങി വരുവാനായി പുറപ്പെട്ടു. ഉദ്ധവാദികളായ യാദവപ്രധാനികളും കിരീടകുണ്ഡലങ്ങളണിഞ്ഞ് സ്വന്തം രഥങ്ങളിൽ പ്രദ്യുമ്നനെ അനുഗമിച്ചു. ഐരാവതകുലജാതന്മാരായ മത്തഗജങ്ങൾ അടക്കം ധാരാളം ആനകളും പല രാജ്യങ്ങളിൽ നിന്നും എത്തിപ്പെട്ട ധാരാളം കുതിരകളും അവരെ പിന്തുടർന്നു. വായുവേഗമുള്ള അവയുടെ കൂട്ടത്തിൽ വെള്ളത്തിലും കരയിലും ഓടാൻ കഴിവുള്ളവയും ഉണ്ടായിരുന്നു. വില്ല്, അമ്പ്, വേൽ, ശൂലം, വാൾ എന്നിങ്ങനെയുള്ള ആയുധങ്ങൾ എടുത്ത യുദ്ധവീരന്മാരായ സൈന്യങ്ങളാൽ അനുഗമിക്കപ്പെട്ട ആ സൈന്യവ്യൂഹം കണ്ട് ദേവന്മാരും അസുരന്മാരും അത്ഭുതപ്പെട്ടു. പ്രദ്യുമ്നനെ വിളിച്ചുകൊണ്ട് ഉഗ്രസേനൻ ശ്രീകൃഷ്ണന്റെ കൃപ കൊണ്ട് ജയിച്ചുവരാൻ ആശീർവദിച്ചു. ശത്രുക്കളിൽ ഉറങ്ങുന്നവർ, ബാലന്മാർ, ശരണാഗതർ, സ്ത്രീകൾ, വാഹനം നഷ്ടപ്പെട്ടവർ എന്നിങ്ങനെയുള്ളവരായ ഹനിക്കപ്പെടാൻ അരുതാത്തവരെപ്പറ്റിയും കൂടാതെ വേറെയും ചില യുദ്ധധർമ്മങ്ങളും ഉഗ്രസേനൻ പ്രദ്യുമ്നന് ഉപദേശിച്ചു. ഉഗ്രസേനന്റെ ഉപദേശങ്ങളെ ശിരസാ വഹിച്ചുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ നമിച്ചുകൊണ്ട് പുറപ്പെട്ടു. ശ്രീകൃഷ്ണനും ബലരാമനും മഥുരാപുരിയിലേക്കു മടങ്ങി. പ്രദ്യുമ്നൻ സൈന്യസമേതം ദിഗ്വിജയത്തിനും ഇറങ്ങിത്തിരിച്ചു. സൈന്യത്തിന്റെ രക്ഷകന്മാരായി കൃതകർമാവും അക്രൂരനും സൈന്യത്തിന്റെ മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനു പിന്നിലായി ഉദ്ധവനും ശ്രീകൃഷ്ണപുത്രന്മാരിൽ പതിനെട്ടുപേരും ഉണ്ടായിരുന്നു. അതിനു പിന്നിലായിരുന്നു അമ്പത്തിയാറു കോടി യാദവസൈന്യം. ആർത്തുവിളിച്ചുകൊണ്ടും പൊടിപടലം ഉയർത്തിക്കൊണ്ടും ആ സൈന്യവ്യൂഹം മുന്നോട്ടു നടന്നു. ശത്രുക്കൾ ദുർഗങ്ങൾ വിട്ട് പലായനം ചെയ്യുകയും ചെയ്തു. ഹരേ കൃഷ്ണ.